ഈ സ്ഥലം സത്രംകാവ് ആണ്. കല്ലടിക്കോട് മാപ്പിള സ്കൂളിൽ നിന്നും പിലാപ്പറ്റ റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന സത്രംകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം വളരെ മനോഹരമായിട്ടുള്ള പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിച്ചിട്ടുള്ള കൃഷി ആവശ്യങ്ങൾക്കും മറ്റും പണ്ടും ജലം ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഈ പാലം വളരെ മനോഹരമാണ് കാണാൻ. മനോഹരമായ ക്ഷേത്ര പരിസരം വളരെ ഭംഗിയായിരിക്കുന്നു. ഇവിടെ ആളുകൾ വന്നിരുന്ന് പുഴയും ക്ഷേത്ര പരിസരമൊക്കെ ആസ്വദിക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ വളരെ നല്ലൊരു ആസ്വാദനം ഉള്ള ഒരു സ്ഥലമാണത്. Okay, thank you.